മന്ത്രി വീണ ജോർജിനെ ചിലർ കൃത്രിമ വിവാദങ്ങളുണ്ടാക്കി ഇകഴ്ത്താൻ പരിശ്രമിക്കുമ്പോഴും എന്താണ് കഴിഞ്ഞ അഞ്ചു വർഷവും അതിനോടൊപ്പം തന്നെ പിണറായി സർക്കാർ കഴിഞ്ഞ ഒൻപത് വർഷത്തിനിടയിൽ കേരളത്തിലെ ആരോഗ്യ മേഖലയിൽ വരുത്തിയ മാറ്റം എന്താണെന്ന് ഒരു പ്രതികരണം വളരെ കൃത്യമായി നിങ്ങൾക്ക് ബോധ്യപ്പെടുത്തും. അരിവാൾ രോഗം ബാധിച്ച വിനീതയുടെ ജീവിതാനുഭവം. ഇക്കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഫെബ്രുവരി മാസങ്ങളിൽ ആ രോഗത്തെ തുടർന്ന് ഇടുപ്പെല്ല് മാറ്റിവെക്കാൻ മാനന്തവാടി മെഡിക്കൽ കോളേജിൽ വലിയ സർജറി നടത്തി. ആ സർജറിയിലൂടെ ജീവിതത്തിലേക്ക് മടങ്ങി വന്ന വിനീത പറയുന്ന വാക്കുകളിലുണ്ട് ഈ മേഖലയിലുണ്ടായ മാറ്റമെന്തെന്ന്.
സംസാരിക്കുന്നുണ്ടെങ്കിൽ മോൾക്ക് സംസാരിക്കാം.
ഞാൻ പറ്റ കിടപ്പിലായപ്പം രണ്ടായിരത്തി പതിനഞ്ച് മുതൽ ഞാൻ ദയാമരണത്തെ കുറിച്ച് സെർച്ച് ചെയ്ത് എൻ്റെ ഫോണിൽ ഫുൾ ദയാമരണത്തെ കുറിച്ച് തന്നെ സെർച്ച് ചെയ്തുകൊണ്ടിരുന്ന ഒരാളാണ്. പിന്നെ എങ്ങനെ വേദനയില്ലാതെ മരിക്കാം, ഇങ്ങനെയായിരുന്നു എൻ്റെ സെർച്ചിങ്. പക്ഷെ എന്താ പറയാ, മാനന്തവാടി മെഡിക്കൽ കോളേജ് ഇത്രത്തോളം എന്നെ എനിക്ക് എഴുന്നേറ്റ് എല്ലാവരും ഒരുപാട് ഒരുപാട് എന്നെ സഹായിച്ചു ഇവിടുത്തെ. ഞാനിപ്പോ ഇങ്ങനെ നിൽക്കുന്നത് അതാണ്. പറ്റ കിടന്ന കിടപ്പിലായിരുന്നു ഞാൻ. ഹിപ്പ് മാറ്റി വെച്ച എൻ്റെ ഡോക്ടർ, ദൈവമേ, എല്ലാം.